ഇസ്രയേൽ വംശഹത്യയിൽ ഗാസയിലെ മൂന്നിലൊരു ശതമാനം മനുഷ്യരും കൊല്ലപ്പെട്ടു. താൻ കണ്ട ഏറ്റവും വലിയ വംശഹത്യയാണ് ഗാസയിലേതെന്ന് UN മേധാവി അന്റോണിയോ ഗുട്ടറസ് പറഞ്ഞു. ഇസ്രയേൽ ഭീഷണിക്ക് വഴങ്ങരുതെന്ന് അന്താരാഷ്ട്ര സമൂഹത്തോട് ഗുട്ടറസ് ആഹ്വാനം ചെയ്തു.
ഗാസയിൽ സയണിസ്റ്റ് ഭരണകൂടം ഓരോ മണിക്കൂറിലും മനുഷ്യരെ കൊന്നുതള്ളുകയാണ്. മറുവശത്ത് പട്ടിണി കൊണ്ടും രോഗങ്ങൾ കൊണ്ടും ആളുകൾ മരിച്ചു വീഴുന്നു. അവശേഷിക്കുന്നവർ ജീവനും കൊണ്ടുള്ള പലായനത്തിലാണ്. പട്ടിണിക്കിട്ടും അതിക്രൂരമായും ഒരു ജനതയെ ഇസ്രായേൽ ഇല്ലാതാക്കുന്നത് ഭയമേതുമില്ലാതെയാണ്. 23 ലക്ഷമാണ് ഗാസയിലെ ജനസംഖ്യ. ഇതിൽ 65,000-ത്തോളം പേർ ഇതിനോടകം കൊല്ലപ്പെട്ടു. 2,50,000 പേർ പലായനം ചെയ്തു. കെട്ടിടങ്ങൾക്കിടയിൽ 10,000 പേർ കുടുങ്ങിക്കിടക്കുന്നു. 1,65,000 പേർക്ക് പരുക്കേറ്റെന്നുമാണ് കണക്കുകൾ. ഗാസ ഹെൽത്ത് മിനിസ്ട്രി നൽകുന്ന കണക്കുകൾ പ്രകാരമാണ് മരണസംഖ്യ കണക്കാക്കിക്കൊണ്ടിരിക്കുന്നത്. സേവ് the children ഫൗണ്ടേഷന്റെ കണക്കു പ്രകാരം കൊല്ലപ്പെട്ടവരിൽ 20,000-ത്തിലധികം പേരും കുട്ടികളാണ്. ഇതിൽ വിശന്നു മരിച്ചത് 425 കുരുന്നുകൾ. എന്നാൽ കൂട്ടക്കൊല ചെയ്യപ്പെട്ട കുടുംബങ്ങളും രേഖപ്പെടുത്താത്ത ശിശുമരണങ്ങളും കെട്ടിടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നവരുടെ എണ്ണവും ഈ കണക്കുകളിലൊന്നുമില്ല. ഈ ക്രൂരതകൾക്കെതിരെ ലോകത്തിന്റെ പല ഭാഗത്തുനിന്നും പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും അമേരിക്കയുടെ പിന്തുണയോടെ വംശഹത്യ തുടരുകയാണ് ഇസ്രായേൽ. താൻ കണ്ട ഏറ്റവും വലിയ വംശഹത്യയാണ് ഗാസയിലേതെന്ന് UN മേധാവി അന്റോണിയോ ഗുട്ടറസ് പറഞ്ഞു. ഇസ്രായേൽ ഭീഷണിക്ക് വഴങ്ങരുതെന്ന് അന്താരാഷ്ട്ര സമൂഹത്തോട് ഗുട്ടറസ് ആഹ്വാനം ചെയ്തു. ഇസ്രായേലിന്റെ കുറ്റകൃത്യങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന ആഗോള രാഷ്ട്രീയ സമ്പദ്വ്യവസ്ഥയെ ഇല്ലാതാക്കണമെന്ന് Amnesty International Secretary General Agnes Callamard ആവശ്യപ്പെട്ടു. വംശഹത്യയോടും അധിനിവേശത്തോടും വംശീയതയോടുമുള്ള അവരുടെ കൊതി അവസാനിപ്പിക്കാൻ ലോകജനത സംഘടിക്കണമെന്നും ആഗ്നസ് പറഞ്ഞു. International desk, Kairali News.